ഓഗസ്റ്റ് 31-ന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
ആനന്ദം super market grocery shop, അമ്പലം റോഡ്, പൂക്കോട്ടുംപാടം.
പരിമിതികളെ പരിശ്രമം കൊണ്ട് അതിജീവിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. കാഴ്ച പരിമിതരുടെ സംഘടനയായ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ്സ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയായ വസന്തം 2025 നിലമ്പൂർ ജിഎംയുപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പറയാനും ഒക്കെയുള്ള അവസരം ഉണ്ടാവും. അത് എന്റെ ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. നിങ്ങളുടെ കേരള ഫെഡറേഷൻ ഓഫ് the blind, നിങ്ങൾ നടത്തുന്ന സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ, നിരവധി കലാകാരന്മാർ, ഇത്രയധികം കലാകാരന്മാരുള്ള ഒരു സംഘടന ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ പിന്തുണയുണ്ടാവും.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. കെഎഫ്ബി ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് അഖിൽ, വി കെ ഫൈസൽ, മമ്മു വയനാട്, സിദ്ദീഖ് ഹസൻ, M P Sudhakaran, Vinod P Menon, E V Eesakkoya, Noufal Nilambur, P Sharif, Naseer Kuttiyappu, Suhara Malappuram, doctor K B വിനീത തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓഗസ്റ്റ് 31-ന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
ആനന്ദം super market grocery shop, അമ്പലം റോഡ്, പൂക്കോട്ടുംപാടം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. ആനന്ദം super market grocery shop, അമ്പലം റോഡ്, പൂക്കോട്ടുംപാടം. ഫോൺ 8606005947.